തീവട്ടി ബാലു ഓടിണ്ടടാ.
എന്താന്ന്?
തീവട്ടി ബാലു.
തീവെട്ടി ബാലു, ഉടായിപ്പ് ബാലു, നിന്റെ അടുത്തൊക്കെ എന്ത് ഉടായിപ്പ് കാണിക്കാനാണ് എൻ്റെ അച്ഛൻ വന്നേക്കണേ?
നീ ഇവിടെ കിടന്ന് ഷോ കാണിച്ചാ നീയും മേടിക്കും, നിന്റെ അച്ഛനും മേടിക്കും.
നീ മേടിക്കും, നിന്റെ അച്ഛനെ മേടിക്കുന്നോ? ഏ, അച്ഛനെ പറഞ്ഞതും പോരെ കൈ എടുക്കാനാ?
ഏയ് കൈയെടുക്കടാ,
എന്താ
കൈയെടുക്കടാ, കൈയെടുക്കടാ തീവട്ടി ബാലുവിന്റെ മോനെ.
കൈ എടുത്തില്ലെങ്കിൽ എന്നായി? തീവെട്ടി ബാലു. നമ്പറാണെങ്കിൽ അയച്ചു പോടാ. ദൈവമേ, കളിക്കല്ലേ, വീട്ടിൽ പോടാ നോക്കണടാ. വീട്ടിൽ പോവാ. ഒരുത്തന്മാര് വന്ന് കേറും. ചേച്ചി, ചേച്ചി,
എടാ ഇവിടെ ഇവിടെ
ചേച്ചി, പ്രശ്നമായി ചേച്ചി, കലിപ്പായി.
എന്താടാ? എന്ത് പ്രശ്നം? കലിപ്പാ?
ചെറിയ പ്രശ്നമാണ് ചേച്ചി, ആരോടും പറയല്ലേ കേട്ടാ.
എടാ കാര്യം എന്താന്ന് വെച്ചാ പറ.
ആരോടും പറയല്ലേ, ഉറപ്പാണല്ലേ?
എടാ പറയടാ ഒന്ന്.
ഉറപ്പാണേ
നീ എന്റെ വാലിക്ക് നീ കേക്കുവേ.
ചേച്ചി, ചെറിയൊരു പ്രശ്നമാണ്.
എടാ എന്താടാ ബാഗൊക്കെ പാക്ക് ചെയ്ത് കുഴിപ്പുറത്ത് പോണോ ഞാൻ?
എന്തിനാ ചേച്ചി ഒരു കാര്യം പറയുന്നതിന് മുമ്പേ മുങ്ങണാ?
എടാ കാര്യം പറ നീ എന്നാ.
ചേച്ചി പിന്നെ ഒരുത്തൻ ഭയങ്കര ചൊറിച്ചിലായിരുന്നു,
സാധാരണ നിനക്കാളാ ചൊറിച്ചില്.
കാര്യങ്ങളോട് കേൾക്കുന്നുണ്ട്.
പറ.
പിന്നെ അമ്മായി
ആ അമ്മായി അവിടെ നിന്നിട്ട് കുഴപ്പം, നീ പറ.
എന്താണ് എന്താണ് പ്രശ്നം?
അത് പിന്നെ ഒരുത്തൻ എന്നെ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ്, അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇടിച്ച്, അവിടെ ബോധം കെട്ട് കിടക്കണം.
ഉം.
ബോധം കെട്ടി കിടക്കണോ?
കൊന്നില്ല, കൊന്നൊന്നുമില്ല.
എന്തോന്നടാ നിനക്ക് എന്തോന്നിന്റെ കേട്?
ആ അച്ഛനെ ഓരോന്ന് പറഞ്ഞപ്പോ ഞാൻ അറിയാതെ ഇടിച്ചു പോയതാ മാമ.
എടാ അയാൾക്കൊന്നും പറ്റിയാ?
അവിടെ ബോധം കെട്ട് കിടക്കണ്.
അയ്യോ
എടി നിനക്ക് എന്തിന്റെ കേടായിരുന്നടാ?
പറ്റിപ്പോയി.
എടാ നോക്കി നിക്കാതെ പോയി നോക്കടാ.
വാ നീ ചേച്ചി വാ.
ഞാൻ എന്തിനി ഇവന്റെ അച്ഛനെ കൊണ്ട് എനിക്ക് സ്വസ്ഥതയില്ലായിരുന്നു. ഇപ്പൊ ഇവനും തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവരൊക്കെ പുറകെ നടക്കാൻ പോണാ. നീ പോയി പണി നോക്ക്.
എടാ മോനെ, നീ ഒരിടിയല്ലേ ഇടിച്ചോളൂ. മൂന്നോ? ചത്തി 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 ആ പയ്യൻ ചത്ത് കാണൂമാ.
വിളി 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 നിന്റെ അച്ഛനെ വിളി വിളി വിളി.
അച്ഛനെന്തിനാ വിളിക്കണേ? അച്ഛനെ വിളിച്ചിട്ട് എന്താണ് കാര്യം? അച്ഛൻ വന്നിട്ട് ഇനി ആ ചെറുക്കനെ പോയി വീണ്ടും ഇടിക്കാനാ?
ആ ചെറുക്കനെ ഇനി അടിക്കണെന്തിനാണ്? അവന്റെ കാറ്റ് പോയി കിടക്കുകയല്ലേ?
മാമ
എന്തോന്ന് ശ്രീ ഇത്? വാ നമുക്ക് പോയി നോക്കാം.
ചേച്ചി വാ.
ആ, ഒരു കാര്യം ചെയ്, നിങ്ങൾ പോയി നോക്ക്, ഞാൻ ഇവിടെ നിക്കാം.
എന്നാ പിന്നെ ഞാൻ വരാം.
ഏ? അം- അമ്മ പിന്നെ ഇപ്പം എന്തായാലും സംഭവം സീരിയസാ, പ്രശ്നമാവും. ഞാനേ ഞാൻ ഇവിടുന്ന് മാറിയേക്കാം. ഏ ഏ, നെയ്യാറ്റിൻകര അല്ല വേണ്ട, നെയ്യാറ്റിൻകര പോയി ഇവിടെയുള്ള എല്ലായിടത്തും പറഞ്ഞാൽ മതി.
എങ്ങോട്ട്?
ഏ, ഞാൻ നമ്മുടെ അമനോടെ കുഞ്ഞമ്മയില്ലേ, കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി നിൽക്കാം. ആ അല്ല വേണ്ട, നാർക്കോലി പോവാ. നാർക്കോലി ഏതൊരു ബന്ധുവില്ലേ, അവിടെ പോവാ അമ്മ.
എടാ എടാ എടാ, മുങ്ങാൻ നോക്കുന്ന കൊലപാതകി.
ഏയ്!
എന്തോ പിന്നെ ഡേത്?
അമ്മ
അമ്മ ഇവനെങ്ങാനും മുങ്ങിക്കഴിഞ്ഞാണ്ടല്ലേ പോലീസുകാർ നമ്മളെ പൊക്കി കൊണ്ടുപോകും. എനിക്കാണെങ്കിൽ ഭർത്താവും കൊച്ചൊക്കെ ഉള്ളതാണ്, ജീവിച്ച് കൊതി തീർന്നിട്ടില്ല.
പോയിച്ച് ഇവിടുന്ന്.
ഈ ഇപ്പൊ നോക്കി ഇന്ന് സംസാരിച്ചിട്ട് സമയം കളയട്ടല്ലേ. വാ വാ, പോയി നോക്കാം.
ആ പോയിട്ട് വാ, പോയിട്ട് മാ- മാമ നോക്കിട്ട് വാ അമ്മ.
എടാ വാടാ ഇങ്ങോട്ട്.
ആ, ഏ?
രഗ രഗ മഗ മദ മദ ര ര ര ര.